വലിട്ടോടാ.
ആ ചേട്ടാ.
ആ, മാഷിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ജിതിൻ കുമാർ സി.
ഇപ്പൊ എടുക്കാം ചേച്ചി.
അരുവി, നീ ആളെ കൂട്ടിക്കോ.
ആ. കല്യാണം മുടക്കികളായ നാറികളുടെ ശ്രദ്ധയ്ക്ക്.
Hello hello, check check.
എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. അന്നേ നന്നായി പാടും.
നമസ്കാരം. ഈ വരുന്ന ഡിസംബർ 16-ാം തീയതി എന്റെ കല്യാണം. ഇതിനു മുമ്പ് ഞാൻ കണ്ട 21 പെൺകുട്ടികളുടെയും വീട്ടിൽ വിളിച്ച് എന്നെ പറ്റി തന്തയില്ലാത്തരം പറഞ്ഞ അപരാധികളോ. ഞാൻ പെണ്ണ് കാണാൻ തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാ നിന്റെയൊക്കെ കുത്തിക്കിടപ്പ്.
അപ്പൊ ശരി.
അപ്പോ ഞാനിവിടെ പറഞ്ഞു നിർത്തിയത് ആ നാളെ ജിക്കു നിന്റെയൊക്കെ നെഞ്ചത്തൂടെ ബസ് കയറ്റും. പണ്ട് പോലീസിനെ ബസ് ഇടിച്ച് കൊല്ലാൻ നോക്കിയ കേസിന്റെ കൂടെ ഒരെണ്ണം കൂടിയാവും. ജിക്കു അത്രേ ഉള്ളൂ. 16-ാം തീയതി എല്ലാവരും കല്യാണത്തിന് വന്ന് പ്രാർത്ഥനയും അനുഗ്രഹവും നേരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.